ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചേരുവ വെച്ച് തയ്യാറാക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അവലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു നാലോ അഞ്ചോ ഏലക്ക കൂടി തൊലി പൊളിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ശർക്കര പാനി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ചേർക്കുമ്പം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ, ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. അപ്പം നനവ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറിന് പകരം നെയ്യ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ബട്ടർ ഞാൻ ഡയറക്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത് കാരണം കട്ടിയായിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് കറുത്ത മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. അപ്പം നമുക്കിതിന് പകരം ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാമോ പിസ്തയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കത് ഉരുട്ടി എടുക്കാം. ഇനിയിപ്പോൾ ഇത് ഉരുട്ടി എടുത്തില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ കഴിക്കണതിനും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ അവൽ ലഡു എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അത് ഉരുട്ടിയെടുത്താലല്ലേ ലഡു പോലെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഉരുട്ടിയെടുക്കട്ടെ. ഈ ഒരു പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ പാത്രം കാലിയാവണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരളവിൽ തയ്യാറാക്കിയപ്പോൾ എട്ട് ഉണ്ടകളാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.